രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
സാന്ത്വന പരിചരണത്തോടനുബന്ധിച്ച് വരവൂർ പഞ്ചായത്തിന്റെയും പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് ദിനാചരണം നടത്തി.
പതിനൊന്നാം വാർഡ് മെമ്പർ ജിഷ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ഉദ്ഘാടനം നിർവഹിച്ചു.
ആചരിച്ചു പോകുന്നത്. തീർച്ചയായിട്ടും ഇവിടെയുള്ള, നമുക്കറിയാം, പാലിയേറ്റീവ് പേഷ്യന്റിന് ഭക്ഷ്യക്കിറ്റ് ഉൾപ്പെടെ കൊടുത്തുകൊണ്ടാണ് ഈ- ഈ വർഷത്തെ പാലിയേറ്റീവ് ദിനം ഇപ്പൊ ഇവിടെ കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഗ്രാമപഞ്ചായത്തില് ഒമ്പത് ലക്ഷം രൂപയാണ് നമ്മൾ പാലിയേറ്റീവ് പേഷ്യന്റിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്നത്. അവർക്ക് വിവിധങ്ങളായ ആവശ്യങ്ങളാണ്, അല്ലെ? നമുക്കറിയാം, ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ട് ചോദിക്കുകയാണ്. ഒരുപക്ഷെ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് മരുന്നിന് പുറമെ അവർക്ക് അനുബന്ധമായിട്ടുള്ള മറ്റു ഉപകരണങ്ങൾ ഉൾപ്പെടെ ഗ്രാമപഞ്ചായത്ത് നൽകുകയാണ്.
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദിവ്യ സന്നിഹിതയായിരുന്നു. ഹെൽത്ത് ഇൻസ്പെക്ടർ ജി ഗോവിന്ദ് സാന്ത്വന പരിചരണ പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു. എട്ടാം വാർഡ് മെമ്പർ സേതുമാധവൻ, ഏഴാം വാർഡ് മെമ്പർ പ്രദീപ് പി എസ്, പതിമൂന്നാം വാർഡ് മെമ്പർ സജീഷ്, പതിനാലാം വാർഡ് മെമ്പർ അനിത എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ബ്ലോക്ക് മെമ്പർ പ്രീതി ഷാജു പങ്കെടുത്ത് സംസാരിച്ചു. രോഗികൾക്ക് ഭക്ഷണ കിറ്റുകൾ വിതരണം ചെയ്തു. V C V news, Varavoor.